ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിന്റെ 68-ാമത്തെ ദിവസമായിട്ടുണ്ട്. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്ന് എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇത്രയും കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ എന്ന് തോന്നിപ്പോയത്. രാവിലെ തന്നെ ആര്യ ചെരുപ്പിടാനുള്ള യുദ്ധത്തിലാണ് കേട്ടോ. വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ടിട്ട് ആ സ്റ്റെപ്പിന്റെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനങ്ങനെ പറയുന്നുണ്ട്, ആ വേഗം അവിടുന്ന് എണീക്ക്, ഇനി ആ ബാക്കിലൊക്കെ ചളിയാവും. ഇവർ സ്കൂൾ വിട്ട് വന്നാൽ ഞാനും ഈ വൈറ്റും തമ്മിലുള്ളൊരു യുദ്ധമാണ് കേട്ടോ. റെയ്നുവിന്റെ ഡ്രസ്സുമ്മിൽ വലിയൊരു കുഴപ്പമുണ്ടാവില്ല, ആര്യന്റെ ഡ്രസ്സിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കറ ഉണ്ടാവുക. ഇവർ ഫുഡ് കഴിച്ചതിന്റെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കറ ഉണ്ടാവും. ഇവർക്ക് എന്തിനാണ് അവ ഇങ്ങനെ വൈറ്റ് ആൻഡ് വൈറ്റ് ആക്കിയത് എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കും കേട്ടോ. ആദ്യം ഒരു പ്രാവശ്യം ഞാൻ കൈകൊണ്ടൊക്കെ അലക്കി, വീണ്ടും ഞാൻ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് ഇത് ഇനിയിപ്പോൾ അടുത്ത സെറ്റ് ഓഫ് യൂണിഫോമൊക്കെ വാങ്ങേണ്ടി വരുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും അലക്കൽ പരിപാടി ഘോരഘോരമായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷെ ഇങ്ങനെ എല്ലാ മക്കളും വൈറ്റും വൈറ്റൊക്കെ ഇട്ടുകാണ്ട് സ്കൂളിൽ ഇങ്ങനെ പോണ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാലേ, കണ്ടില്ലേ? നല്ലൊരു വൃത്തിയാണ് അല്ലേ കാണാൻ. ഈ വൈറ്റിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ അവരൊക്കെ കൊണ്ടാക്കിയതിന് ശേഷം ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുകയാണ്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ള ഭയങ്കര സുപരിചിതമായിരിക്കുമല്ലോ അല്ലേ? അതോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നിങ്ങൾക്ക് കണ്ട് കണ്ട് ബോറടിച്ച് തുടങ്ങിയോ? ഞാൻ മാറ്റി പിടിക്കേണ്ട ഒരു വലിയ ആവശ്യമുണ്ടോ? എനിക്ക് കഴിച്ച് ബോറടിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ട് ബോറടിച്ച് ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് മാറ്റിക്കൂടെ എന്നുള്ള വല്ല ഒരു സജഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അങ്ങനെ സുജിയും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഓഫീസിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് നോക്കിയാലോ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വെയിറ്റ് 82.20 ആണ് കേട്ടോ. 200 ഗ്രാം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ചാണെങ്കിലൊക്കെ കുറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇന്നൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് ജൂലൈ 1-ാം തീയതിക്കത്തെ വീഡിയോ ആണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞങ്ങൾ വീട്ടിലെല്ലാവരും കൂടിയിട്ട് ഒരു വെയിറ്റ് ലോസ് ചാലഞ്ച് ചെയ്യുന്നുണ്ട് ഇതിനോടൊപ്പം തന്നെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി 1-ാം തീയതി മുതൽ വീണ്ടും ഒരു വെയിറ്റ് ലോസ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ഗ്രൂപ്പിൽ. അപ്പോൾ ആഗസ്റ്റ് 1 ആവുമ്പോൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് കുറഞ്ഞ ആൾക്ക് ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട് കേട്ടോ. വലിയ തുകയൊന്നും അല്ല കേട്ടോ, ചെറുതായിട്ട് ഒരു 400-500 രൂപ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പൊ അതിനുള്ളൊരു മത്സരമായിരിക്കും കേട്ടോ ഇനി. അതായത് കാക്ക, നയന, താത്ത, ഞാന്, ഞങ്ങൾ നാലാളും കൂടി ആയതുകൊണ്ട് 100 രൂപ 100 രൂപ ഇട്ടിട്ട് 400 രൂപ ക്യാഷ് പ്രൈസ്. ചിലപ്പോൾ ഹണിയും കൂടി ഉണ്ടാവും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ 500 രൂപ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഹണിന്റെ കാര്യം ഉറപ്പില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ 400 രൂപയായിരിക്കും. ഹണി ഇങ്ങനെ വെയിറ്റ് ലോസ് ചാലഞ്ച് ആയിട്ടൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഓള് ഇതിനില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ഫണ്ണായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ പറയണതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ മക്കളെ പിക്ക് ചെയ്ത് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ആര്യനാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അവന് ഭയങ്കര ഇഷ്ടമായിട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഭയങ്കര എൻജോയ് ചെയ്ത് വീഡിയോ എടുക്കും കേട്ടോ. അതാണ് ഈ വീഡിയോൻ്റെ കോലൊക്കെ ഇങ്ങനെ. ഏതായാലും ഓനോട് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞ പോലെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ അവർക്ക് കുറേ കാര്യങ്ങൾ, സ്കൂളത്തെ കാര്യങ്ങൾ അങ്ങനെ വായടയാതെ പറയാനുണ്ടാവും കേട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു ഫുൾ ബിസി ആവും. ബോക്സിങ് ഉണ്ടാവും, ട്യൂഷൻ ഉണ്ടാവും, പിന്നെ ഒരു ഫ്രണ്ട്സ് വരും, പിന്നെ കുറച്ച് ടൈമല്ലേ ഉള്ളൂ. പിന്നെ PS5 phone അത് ഇത്, പിന്നെ ഉറങ്ങാനായി, പിന്നെ ഹോംവർക്ക്, അതൊക്കെ എല്ലാം ചെയ്യണ്ടേ. പിന്നെ പിന്നെ പിടിച്ചു നിർത്തി സംസാരിപ്പിക്കലൊക്കെയാണ് കേട്ടോ അവരെ കൊണ്ട്. മക്കളൊക്കെ എന്തൊരു ബിസിയാണ് അല്ലേ. ഞാനിതാ പിന്നെ രാവിലെ കഴിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ചോറെടുത്ത് കഴിക്കുകയാണ്. ചെറിയ പ്ലേറ്റാണ് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ചെറിയ പ്ലേറ്റ് എടുത്തതാണ്. കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ. മോരുകറി ഉണ്ട്, പിന്നെ ചക്കക്കുരും മുരിങ്ങന്റെ ഇലയും മിക്സ് ആക്കിയിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. പിന്നെ ചിക്കൻ പൊരിച്ചതും ഉണ്ട്. പിന്നെ ഉള്ളിച്ചമ്മന്തി ഇല്ലേ, അത് ഉള്ളിയും പുളിയും എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒക്കെ ചെറിയ ഉള്ളിയും പുളിയൊക്കെ പാടിയിട്ടിട്ടുള്ള ഒരു കുഞ്ഞു ചമ്മന്തി ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി കുഴച്ച് നല്ല ഇതുണ്ട് കേട്ടോ. മക്കൾ ഒരു ബോക്സിങ് അല്ല, ട്യൂഷനിലാണ് കേട്ടോ. ഒരു 5 മണി ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ കഴിക്കണത്. പിന്നെ ഇതാ ഒരു 6:30 മണിയായപ്പോൾ ഞാൻ ഇന്ന് 1-ാം തീയതി ആണല്ലോ, അപ്പോൾ ഒരു മോട്ടിവേഷൻ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. വർക്കൗട്ട് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു ഹാഫ് ആൻ അവർ നടത്തം അത്രേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് പതുക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കുറേ കാലം ഇങ്ങനെ വെറുതെ ഇരിക്കണോണ്ട് പെട്ടെന്ന് എന്താ ഷടപടേ പറഞ്ഞാൽ എല്ലാം കൂടി സ്റ്റാർട്ട് ചെയ്യാൻ വയ്യ. അപ്പോൾ പതുക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. നല്ല സ്പീഡിൽ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അത്യാവശ്യം നല്ല ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് വിയർത്ത് ഒലിച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കുറേ ടൈം ചെയ്തിട്ടുണ്ട്, അരമണിക്കൂറിന് മുകളിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ആപ്പിൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേറെ ഒന്നും കഴിച്ചില്ല കേട്ടോ. വീഡിയോ എടുക്കാനും വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.